എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നു. എളമരം കരീം എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം എളമരം കരീം എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ കണക്ഷൻ കൊടുക്കാൻ സ്വന്തമായി റോഡിൽ ഇതിന് പോൾ നാട്ടുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. ചെലവ് വളരെ കൂടും. മാത്രമല്ല, അതിന് PWD ചിലപ്പോൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് റോഡിൽ നിലവിലുള്ള ഇലക്ട്രിക് പോളുകളിലൂടെ ഈ വയർ വലിക്കാൻ അനുമതി വാങ്ങുന്നത്. ആ ഇലക്ട്രിക് പോളിൽ ഒരു അഡീഷണൽ വരുമാനം ഇലക്ട്രിസിറ്റി ബോർഡിന് കിട്ടും. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡ് അമിതമായ ചാർജ് ആവശ്യപ്പെട്ടാൽ ഇവർക്ക് നിൽക്കാൻ കഴിയില്ല. പുതിയ ഡിഷ് ഉപയോഗിച്ച് സിഗ്നൽ കൊടുക്കുന്ന വേറെ കമ്പനികളുണ്ട്. ഈ വയർ ഒഴിവാക്കിയിട്ട് വലിയ മുതൽ മുടക്കോടുകൂടി അവർ മത്സരരംഗത്ത് വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? അപ്പോൾ അമിതമായി ചാർജ് ഈടാക്കിയാൽ ഉപഭോക്താക്കൾ വേറെ സോഴ്സ് അന്വേഷിക്കും. ഈ മത്സരത്തെ നേരിട്ടുകൊണ്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന COA എന്ന സംഘടനയിൽ അംഗങ്ങളായ കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് ആരും വൻകിടക്കാരല്ല, വലിയ സമ്പന്നരല്ല, ജീവിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. സാധാരണ തൊഴിലാളി എന്നവരെ പറയാത്തത് അവർ സ്വയം തൊഴിൽ സംരംഭകരായതുകൊണ്ടാണ്. അതും ഒരു തൊഴിൽ തന്നെയാണ്. എങ്കിൽ പോലും ഏതെങ്കിലും എംപ്ലോയറുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളെയാണല്ലോ വർക്കർ എന്ന കാറ്റഗറിയിൽ നമ്മൾ സാധാരണ വിളിക്കുന്നത്. ആ സ്വഭാവമല്ലെങ്കിലും ഇവർ ആ രീതിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അപ്പം ഇവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ COA president Rajan ഉന്നയിച്ച, സെക്രട്ടറി രാജൻ ഉന്നയിച്ച പ്രശ്നം, KSEB ഇവരോട് മാന്യമായി പെരുമാറണം, മാന്യമായ നിലപാട് സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇവരോടൊപ്പം കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനം ഒറ്റക്കെട്ടായി നിന്ന് അവകാശം നേടിയെടുക്കും.
കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ ജനകീയ ബദൽ ഒരുക്കുവാൻ സംസ്ഥാനത്ത് ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർക്ക് കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേബിൾ ഓപ്പറേറ്റർമാർക്ക് സുഗമമായി പ്രവർത്തിക്കത്തക്ക വിധം കെഎസ്ഇബി ഉദ്യോഗസ്ഥർ സഹകരിക്കണം. ഇപ്പോൾ കെഎസ്ഇബിയുടെ ചില തീരുമാനങ്ങൾ കേബിൾ ടിവിക്കാർക്ക് പ്രതികൂലമാകുന്നുണ്ടെന്നും എംപി പറഞ്ഞു. പ്രസിഡന്റ് കെ അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. E K Vijayan MLA, general secretary K V Rajan, DCC general secretary I P Rajesh, Praveen Mohan, M Mansoor, P B Suresh, Nisar Koyapparambil, M Rajmohan, Ashraf Moothedath, Santhosh Sebastian, P S Sibi തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നിരുന്നു. ഘോഷയാത്രയിൽ തൃശൂർ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു.
News desk, VCV.